Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എൻ്റെ കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, സുഖമാണോ? ഇന്ന് രാവിലെ വിശുദ്ധ കുർബാന അർപ്പിച്ചു. ആദ്യം തന്നെ നിങ്ങൾക്കുള്ള ശുശ്രൂഷയാണ് കേട്ടോ. നിങ്ങളെ കഴിഞ്ഞിട്ടുള്ളൂ സെമിനാരിക്കാരുടെ കാര്യം പോലും പോരെ. ഇനിയിപ്പോ എന്താ? ഹല്ലേലൂയ, സുഖമായിരിക്കുന്നു. പിന്നെ ഞാൻ ഇനി ഒരാഴ്ചത്തേക്ക് 7 ദിവസത്തേക്ക് ഫുള്ള് പ്രാർത്ഥനയിലാണ് കേട്ടോ. പ്രയർ ഡേയ്സ് ആണ്, നിങ്ങൾക്കറിയാം, മാസത്തിൽ 7 ദിവസം പ്രയർ ഡേയ്സ്. നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കും കേട്ടോ. ടോക്ക് മുടങ്ങാതിരിക്കാൻ ഈശോ സഹായിക്കും. ഹല്ലേലൂയ. പിന്നെ നമുക്ക് പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളെ, ഹലോ, കുഞ്ഞുങ്ങളെ വിളിച്ചില്ലെങ്കിൽ പരിഭവം, പിണക്കം, എന്തൊക്കെ പ്രശ്നങ്ങളാ. ഹല്ലേലൂയ. ഏതായാലും ഭയങ്കര സ്നേഹമാണല്ലോ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് പ്രത്യേകിച്ച് നമുക്കൊരു നന്മ ചൊല്ലി പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കുന്നത് നിങ്ങളുടെ തന്നെ ഓരോരുത്തരുടെ നിയോഗങ്ങൾക്ക് വേണ്ടിയാണ്. ശരിക്കും നമ്മൾ ഈ മധ്യസ്ഥ പ്രാർത്ഥന നമ്മളിങ്ങനെ ലക്ഷങ്ങളിങ്ങനെ പ്രാർത്ഥിക്കുകയാണല്ലോ. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ സംഭവിക്കുന്നത് എന്താണെന്നറിയോ? സംഭവിക്കുന്നത് ഇങ്ങനെയാണ്. അതായത് ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ സൂര്യപ്രകാശത്തിൽ കടലിൽ നിന്ന് അല്ലെങ്കിൽ ഭൂമിയിൽ നിന്ന് പിന്നെ പുഴയിൽ നിന്നൊക്കെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ ബാഷ്പീകരിച്ച്, അല്ലെ അങ്ങനെയല്ലേ പറയുക, ബാഷ്പീകരണം അങ്ങനെ കണ്ടല്ലേ. അങ്ങനെ ഏതായാലും ഇങ്ങനെ ആകാശത്തേക്ക് ഉയർന്ന് അവസാനം ഇങ്ങനെ മേഘമായിട്ട് ഇങ്ങനെ വന്ന് നിൽക്കുക, പിന്നെ മഴയായിട്ട് അങ്ങ് പെയ്യും എന്ന് പറഞ്ഞ പോലെയാണ് നമ്മുടെ ആയിരങ്ങളുടെ പ്രാർത്ഥനകൾ ഉയർന്ന് അതിനുശേഷം എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആശീർവാദം കൊടുക്കുന്ന സമയത്ത് അത് മഴ എല്ലാവരുടെ മേൽ വന്ന് പറയും. അപ്പോൾ മധ്യസ്ഥ പ്രാർത്ഥന നിയോഗം പിന്നെ ചോദിച്ചവർക്ക് മാത്രമല്ല, അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചവർക്കും ബ്ലെസ്സിങ് പോരെ. യെസ്, നമുക്കൊരു നന്മ ചൊല്ലിയാൻ കാഴ്ചവെക്കാം. എല്ലാത്തിനും വേണ്ടി പ്രാർത്ഥിക്കുക കേട്ടോ. കാരണം അതുപോലത്തെ പ്രാർത്ഥനാ നിയമങ്ങൾ നമുക്ക് കേട്ടാൽ ഭയങ്കര സങ്കടം തോന്നും. പിള്ളേരുടെ നമ്മൾ അതുപോലെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ, ഈ ദിവസങ്ങൾ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ പോകുന്നവർ, ചില ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുന്നവർ, അങ്ങനെ ഒരുപാട് മേഖലകളിൽ ഉള്ള പ്രാർത്ഥനാ നിയമങ്ങൾ ചോദിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ചില രോഗപീഠകളുള്ളവർ, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാ. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് Book of Jonah chapter 3 verse 10. യോനായുടെ പുസ്തകത്തിൽ 3-ാം അധ്യായം 10-ാം തിരുവചനമാണ്. തലക്കെട്ട് ഇങ്ങനെയാണ്: ദൈവം മനസ്സ് മാറ്റാൻ എന്ത് ചെയ്യണം? നമുക്കറിയാം, ചിലപ്പോൾ ചില ആൾക്കാർ കല്ലിച്ച മനസ്സായിട്ട് ഇരിക്കും. ചിലപ്പോൾ കുടുംബത്തിൽ ഒരേ ആൾക്കാർ, ഒരു ചില ആൾക്കാർ, അല്ലെങ്കിൽ ചില അധികാരികൾ, അല്ലെങ്കിൽ ചില ഓഫീസൊക്കെ ഉള്ളവർ, പിന്നെ അവരുടെ മനസ്സൊന്ന് തണുപ്പിക്കാനുള്ള പരിപാടി നമ്മുടെ കയ്യിലുണ്ട് അല്ലേ? അവർക്ക് ഇഷ്ടപ്പെട്ട ഫുഡായിരിക്കാം, അവർക്ക് ഇഷ്ടപ്പെട്ട ചില കാര്യങ്ങൾ ചെയ്തു കൊടുക്കലായിരിക്കാം, അങ്ങനെ ചില സിറ്റുവേഷൻസ് ഉണ്ടാക്കുന്നതായിരിക്കാം, അത് നമ്മൾ ചെയ്യും എന്ന് പറയുന്നത് പോലെ ബൈബിളിൽ നല്ലൊരു വചനമാണ്. അതിനാണ്, അവർ തങ്ങളുടെ ദുഷ്ടതയിൽ നിന്ന് പിന്തിരിഞ്ഞു എന്ന് കണ്ട് ദൈവം മനസ്സ് മാറ്റി, അവരുടെ മേൽ അയക്കുമെന്ന് പറഞ്ഞിരുന്ന തിന്മ അയച്ചില്ല. ഹല്ലേലൂയ. നിങ്ങൾക്കൊരു കോണ്ടെക്സ്റ്റ് അറിയാം അല്ലേ? യോനാ പ്രവാചകൻ, യോനായ്ക്ക് അറിയാം ഈ ദൈവത്തിന്റെ സ്വഭാവം എങ്ങനെയാണെന്ന്, കാരണം അതിരറ്റ കരുണയാന്നുള്ളത്. അതുകൊണ്ട് ദൈവം ആദ്യം ഇങ്ങനെയൊക്കെ പറഞ്ഞാലും ഇച്ചിരി കഴിയുമ്പോൾ മനസ്സ് മാറ്റും എന്നുള്ളത് യോനായ്ക്ക് കീർത്തി. അതുകൊണ്ട് യോന ഇതിനകത്ത് നൈസായിട്ടങ്ങ് എസ്കേപ്പ് ചെയ്യാൻ വേണ്ടി പോവാ. പക്ഷെ ദൈവം പിടിച്ച് പിടിച്ച് ദൈവം പിടിച്ചിടത്ത് കൊണ്ടുവരും.
ആ കാര്യത്തിൽ സംശയമില്ല, ആ കാര്യത്തിൽ ഒരു സംശയമില്ല. അത് പല വഴിയുണ്ട് ദൈവത്തിന്, പക്ഷെ സ്വാതന്ത്ര്യം തരുകയും ചെയ്യും. പക്ഷെ എവിടെ എത്തുള്ളൂ ഒരു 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 ഇല്ല ഞാനോ. അങ്ങനെ ഏതായാലും എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ദൈവം ഇങ്ങനെ പിടിച്ചെടുത്ത് കൊണ്ടുവന്ന് അവസാനം പറഞ്ഞ പ്രവചനങ്ങളൊക്കെ നടക്കുന്നു. അവസാനം എന്ത് ചെയ്തു? അവർ ചാക്കൊടുത്ത് ചാരം പൂശി ഉപവാസം എടുത്ത് രാജാവടക്കം മൃഗങ്ങളടക്കം എല്ലാവരും എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഉപവാസം, പ്രാർത്ഥന, പരിഹാരം, പ്രായശ്ചിത്തം അല്ലേ എന്ന് പറഞ്ഞാൽ മൃഗങ്ങൾ എന്നൊക്കെ പറയുന്ന ആ ഒരു പിന്നെ ആ മൃഗങ്ങൾ പോലും എന്ന് പറയുന്ന ആ ഒരു അതിൻ്റെ ഒരു സീരിയസ്നെസ് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഏതായാലും എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞപ്പോൾ എന്താ ചെയ്തത്? ദൈവം പറയുകയാണ്, അവർ തങ്ങളുടെ ദുഷ്ടതയിൽ നിന്ന് പിന്തിരിഞ്ഞു എന്ന് കണ്ട് ദൈവം മനസ്സ് മാറ്റി. അപ്പൊ എപ്പോഴാണ് ദൈവം മനസ്സ് മാറ്റുന്നത്? നമ്മൾ നമ്മുടെ പാപത്തിൽ നിന്ന് എപ്പോൾ പിരിയുന്നു അപ്പൊ മനസ്സ് മാറ്റും. അവൻ വായിക്കുന്ന ദുഷ്ടത അയച്ചില്ല. അതുകൊണ്ടാണ് പ്രവചനങ്ങൾ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യാന്നൊക്കെ പറയുന്നത് എന്തിനു വേണ്ടിയിട്ടാ? ചെയ്യാൻ വേണ്ടിയിട്ടല്ല. മനസ്സ് തിരിഞ്ഞാൽ വ്യത്യാസം വരും. മനസ്സ് തിരിഞ്ഞതിന് പാപം അതിന്റെ പ്രത്യാഘാതം കൊണ്ടുവരും. രണ്ടർത്ഥം നമുക്ക് മനസ്സിലാകും. ഒന്ന്, നമ്മളിപ്പോൾ ഏതെങ്കിലും കഠിനമായ ചില പ്രതിസന്ധികളുടെ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നു. നമ്മൾ ശരിക്കും പാപത്തിൽ നിന്ന് ഓരോ പാപത്തിൽ നിന്ന് പിന്തിരിയുക അല്ലേ? അങ്ങ് പാപത്തിൽ നിന്ന് പിന്തിരിഞ്ഞു നോക്കിയേ, അതുപോലെ കർത്താവിന്റെ അനുഗ്രഹം വരും. തടസ്സങ്ങളൊക്കെ ഒരുപാട് മാറും. അതുപോലെ തന്നെ അനർത്ഥമൊക്കെ മുമ്പ് നിൽക്കുമ്പോൾ നമ്മൾ ചില പാപത്തിൽ നിന്ന് പിന്മാറി നോക്കിയാൽ ഭയങ്കര വ്യത്യാസം വരും. അതാണ് കുമ്പസാരം. കുമ്പസാരം മാത്രം പോരാ, തീരുമാനം എടുക്കണം, അങ്ങനെ മുന്നോട്ട് പോകണം. അപ്പൊ ദൈവം മനസ്സ് മാറ്റും, മനസ്സ് കർത്താവ് മാറ്റും അല്ലേ ലുയ്യ. അപ്പൊ അതുകൊണ്ട് എത്ര എളുപ്പമാണ്. ബാക്കിയുള്ളവരെ ആണെങ്കിൽ അവരെ മൂട് ഒരുപാട്, ഇത് വളരെ സിമ്പിള്. ചെയ്തുകൊണ്ടിരിക്കുന്ന പാപത്തിൽ നിന്ന് പിന്തിരിയുക വളരെ ക്ലിയർ, ഏറ്റവും സിമ്പിൾ അല്ലേ? അല്ലേ? ആ അതെന്ന് പറഞ്ഞിട്ടുണ്ടാവും. എനിക്ക് മനസ്സിലാവും തന്നെ ചില കാര്യങ്ങളൊക്കെ മിണ്ടാതിരിക്കും, ഒന്നുകൂടി ചോദിച്ചാൽ അങ്ങ് പറയും. അങ്ങനെയുള്ള ചില ആൾക്കാരുണ്ട്. സ്തുതി ചെല്ലുമ്പോഴൊക്കെ അങ്ങനെ ചില ആൾക്കാരുണ്ട്, മിണ്ടിയല്ല പിന്നെ സ്തുതി ചെല്ലേന്ന് ചോദിക്കുമ്പോൾ ചെല്ലും അല്ലേ? അങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ. ഈശോ അനുഗ്രഹിക്കണം. നമുക്ക് സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah. നന്നായിട്ട് സ്തുതിച്ചേ, ഉറക്കെ സ്തുതിക്കാവോ? Hallelujah, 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 hallelujah. ഈശോയെ ഞങ്ങളങ്ങ് സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. കർത്താവേ, ലക്ഷങ്ങളുടെ കൂട്ടായ്മയിൽ ഇപ്പോൾ ഞങ്ങൾ സ്തുതിച്ച് ആരാധിച്ച് അങ്ങേ മഹത്വപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന കർത്താവ്, ഇവരെ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഒരാൾ എന്തായാലും ഒരെണ്ണം ഒറ്റയ്ക്കല്ല, ഒരുപാട് പേര് ഒരേ സമയത്ത് ടോക്ക് കേൾക്കുമല്ലോ. അവരെ സ്തുതിപ്പുകളുടെ പ്രാർത്ഥനകളുടെ സ്വരം ദൈവസന്നിധിയിൽ എത്തട്ടെ. കർത്താവ്, ഇവരെ മധ്യസ്ഥ പ്രാർത്ഥന ചൊല്ലിയത് നന്മറിഞ്ഞവരും ചൊല്ലിയതൊക്കെ അവിടെ ഓർക്കണമേ. കർത്താവ്, ഇപ്പോൾ ദൈവമേ അവങ്ങളുടെ മനസ്സ് മാറ്റാൻ തക്ക അനുതപിക്കാനും പിന്തിരിയാനുമുള്ള ഒരു ജ്ഞാനം ഈശോയുടെ നാമത്തിൽ നിങ്ങളുടെ മേൽ വന്ന് നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ കർത്താവ് പ്രത്യേകം ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് ഏതെങ്കിലും വിധത്തിൽ ഫോൺ വഴിയോ മെയിൽ വഴിയോ പിന്നെ നേരിട്ട് കണ്ടോ സെന്ററുകളിലൊക്കെ വന്നൊക്കെ മധ്യസ്ഥ പ്രാർത്ഥന ചോദിച്ച ഓരോരുത്തരുടെ നിയോഗങ്ങള്, മധ്യസ്ഥ പ്രാർത്ഥനകൾ ഇപ്പോൾ ഈ ടോക്ക് കേൾക്കുമ്പോൾ അതിന് ഫ്രണ്ടിൽ എഴുതി സമർപ്പിക്കുന്നവര്, പരീക്ഷയ്ക്ക് ഒരുങ്ങുന്ന കുഞ്ഞുങ്ങളുടെ പ്രാർത്ഥന പഠന പുസ്തകമൊക്കെ വെച്ചിരിക്കുന്നത് എല്ലാം മനസ്സിൽ കണ്ട് ആശീർവദിക്കുക. ദൈവമേ, കുഞ്ഞുങ്ങൾ കടന്നു പോകുന്ന സീരിയസ് ആയിട്ടുള്ള പ്രശ്നങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥ പ്രാർത്ഥന ചോദിച്ചിരിക്കുന്ന പേരൻസിന്റെ പ്രാർത്ഥന ഈശോയുടെ നാമത്തിൽ ആശീർവദിക്കുക.
അതുപോലെ തന്നെ കർത്താവ് ഈ ദിവസങ്ങൾ ടെസ്റ്റുകൾ ഒരുങ്ങുന്നവര്, അതേപോലെ തന്നെ കർത്താവെ പ്രത്യേകിച്ച് ധ്യാനത്തിന് പോകുന്നവര്, ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ പോകുന്നവര്, ഇന്റർവ്യൂവിന് പോകുന്നവരൊക്കെ ഈശോയുടെ നാമത്തിൽ പ്രത്യേകമായിട്ട് ആശീർവദിക്കുന്നു. കർത്താവ് വിവാഹത്തിന് ഒരുങ്ങുന്നവര്, കർത്താവ് വിവാഹത്തിന്റെ തടസ്സമുള്ളവര്, രോഗികള്, കർത്താവെ പല പ്രാർത്ഥനാ നിയമങ്ങൾ ചോദിച്ചിട്ടുള്ളവർ, ഓരോരുത്തരെ നിയമങ്ങളെ കടബാധ്യതയുള്ളവര്, യേശുവെ ഓരോരുത്തരെ ആശീർവദിക്കുക. പൈശാചിക ശക്തികളെ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ഉള്ളിലെ ഞാട്ടി പായിക്കുന്നു. കർത്താവ് തന്നെ നിങ്ങൾക്ക് നേരിട്ട് വേണ്ടി നേരിട്ട് ഇറങ്ങി പ്രവർത്തിക്കട്ടെ. ഒരു സത്വാർത്ത കേൾക്കാൻ നിങ്ങൾക്കിടവരട്ടെ. യേശയ്യാ 26:12 വിശ്വസിച്ച് ആശീർവദിക്കുന്നു. സങ്കീർത്തനം 18:29 ശരണപ്പെട്ട് ആശീർവദിക്കുന്നു. കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി അധ്വാനിക്കുന്ന ദൈവത്തെ മറ്റു ദൈവത്തെ കരുതി യേശയ്യയുടെ വചനം വെച്ച് ആശീർവദിക്കുന്നു. സങ്കീർത്തനത്തിലെ വചനം, 57-ലെ വചനം ഓർക്കുന്നു. അത്യുന്നതനായ ദൈവത്തെ ഒഴിച്ച് ഞങ്ങൾക്ക് വേണ്ടി എല്ലാം ചെയ്തു തരും ദൈവത്തെ തന്നെ. ഇതിലെല്ലാം ഞങ്ങൾ ശരണപ്പെട്ട് ആശീർവദിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.